ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പുതിയ കളക്ഷൻ മെറ്റീരിയൽസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റി അടിക്കാനും kurti അടിക്കാനും ടോപ്സ് അടിക്കാനും സാധാ നൈറ്റി അടിക്കാനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണികൾ കുറഞ്ഞ വിലക്കാണ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരേ പീസുകൾ കാണാം. അപ്പോൾ ചെറിയ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല തുണികളാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ ആദ്യം കാണിച്ചതൊരു മെഹന്തി ഗ്രീനാണ്. അത് കഴിഞ്ഞിട്ടൊരു ഓറഞ്ചിൽ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിലും ബ്ലാക്ക് ഷെയ്ഡാണ്, ബ്ലാക്ക് ഡിസൈനിലുള്ള ഇതാണ് വരുന്നത്. ഇതൊരു ആഷ് കളറും ബ്ലൂവും കൂടി ചേർന്നത്. പിന്നെ ഇതൊരു ഒനിയൻ പിങ്ക് കളറ്. അങ്ങനെ നാല് ഷെയ്ഡിലായിട്ടാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ടോപ്പൊക്കെ അടിക്കാൻ വളരെ നല്ല ഭംഗിയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തതായിട്ട് ഇങ്ങനൊരു ഡിസൈനിൽ വന്നേക്കുന്ന മെറ്റീരിയലാണ്. ഇതും ഒക്കെ ടോപ്പും കുർത്തിയും സാധാ നൈറ്റി എന്ത് വേണമെങ്കിലും ഇത് വെച്ചടിക്കാൻ നല്ല ഡിസൈനിൽ വന്നേക്കണ നല്ല കളറിലുള്ള ബിറ്റാണ്. അപ്പോൾ അതൊരു മെഹന്തി ഗ്രീനാണ്. ഇത് ഒരു ലൈറ്റ് മഞ്ഞയോട് കൂടിയുള്ളൊരു കളറ്. അത് കഴിഞ്ഞ ഇത് കുറച്ച് ലൈറ്റായിട്ടുള്ള കളറിലാണ് ഈ തുണികൾ വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഒരു വൈലറ്റ്, പിന്നെ ഒരു ഡാർക്ക് ബ്രൗണിലുള്ളൊരു കളറ്. ഇങ്ങനെ അഞ്ച് കളേഴ്സാണ് ഈ നൈറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഡിസൈനിലുള്ള നല്ല മെറ്റീരിയലാണ്. ടോപ്പൊക്കെ അടിച്ചാൽ വളരെ ഭംഗിയുണ്ടാവും. kurti അടിച്ചാലും ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിച്ചാലും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കണ അത് ഫ്രോക്ക് നൈറ്റീസാണല്ലോ എല്ലാവരും യൂസ് ചെയ്യണത്. അപ്പോൾ അത് അടിച്ചാലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ വന്നിട്ടുള്ള പുതിയ കളക്ഷനിൽ പിന്നെ വന്നിട്ടുള്ള ഇത് ലൈറ്റും ഡാർക്ക് എന്താ പറയുക കാപ്പി കളറ്, കാപ്പി കള കളറിലുള്ളതും കൂടി ആയിട്ടുള്ള ഡിസൈനിലുള്ളതാണ് കേട്ടോ. അപ്പം ഇതും അങ്ങനെയൊക്കെ തന്നെ എല്ലാം തയ്ക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലുകളാണ് ഒക്കെ. ഇതൊക്കെ നല്ല ഡാർക്ക് കളറിലുള്ള ഇതൊക്കെ നല്ല ടോപ്പൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ സാധാ നൈറ്റി അടിച്ചാലും ഇപ്പം മാനസികട്ട് പോലത്തെയൊക്കെ നൈറ്റിയൊക്കെ അടിച്ചാൽ ഇത് മിക്സ് മാച്ചാണിത്. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെയൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ഡാർക്ക് കളറും ലൈറ്റ് കളറും കൂടി കൂടിയത് നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ നൈറ്റി തുണികൾ ഇനിയും ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളതും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു നൈറ്റി ബിറ്റാണ്. ഇത് ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിക്കാൻ വളരെ ഭംഗിയായിട്ട് ഫ്രോക്ക് നൈറ്റി അടിക്കാൻ പറ്റിയ ഒരു നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സാധാരണ അജ്രക്കിൻ്റെ കളേഴ്സ് വരുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും മറൂണുമാണ്. അപ്പം മൂന്ന് കളറിലാണ് വന്നേക്കണത്. രണ്ട് സൈസ് ഉള്ള ഡിസൈൻസിലായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ കുറച്ച് വലിയ ഫ്ലവറായിട്ടുള്ളതും തീരെ ചെറിയ ഡിസൈനായിട്ടുള്ളതും ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് നിങ്ങൾക്കിതിൽ നിന്ന് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അത് ഞങ്ങൾക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്ത് വാട്സപ്പിലേക്ക് അയക്കുക.